ബുള്ളറ്റ് ട്രെയിനിൽ ലോകത്തെ ഞെട്ടിക്കാൻ ചൈന. പല മേഖലകളിലും ലോകശക്തിയായി മാറാൻ ചൈന ശ്രമങ്ങൾ നടത്താറുണ്ട്. ചൈനയുടെ എല്ലാ നീക്കങ്ങളും ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയുമാണ്. ഇപ്പോഴിതാ ലോകത്തെ ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ പുറത്തിറക്കി ചൈന. മണിക്കൂറിൽ 450 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാവുന്ന CR 450 prototype മോഡലാണ് പുറത്തിറക്കിയത്. നേരത്തെ ഇറക്കിയ CR 400 മോഡലായിരുന്നു ഇതുവരെ ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ. മണിക്കൂറിൽ 350 കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ വേഗപരിധി. CR 450 ഞായറാഴ്ചയാണ് പുറത്തിറക്കിയത്. പരിശോധനയോട്ടത്തിൽ മണിക്കൂറിൽ 450 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനായെന്ന് അധികൃതർ അറിയിച്ചു. പുതിയ മോഡൽ യാത്രാസമയം കുറയ്ക്കാനും കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവുമായ യാത്രാനുഭവം പ്രദാനം ചെയ്യുമെന്ന് ചൈന റെയിൽവേ അറിയിച്ചു. ചൈന ഹൈസ്പീഡ് ബുള്ളറ്റ് ട്രെയിനുകൾ കൂടുതലായി ഇറക്കുന്നുണ്ടെങ്കിലും ബെയ്ജിംഗ് ഷാങ്ഹായ് ട്രെയിൻ സർവീസ് മാത്രമാണ് ലാഭകരമായി ഓടുന്നത്. മറ്റു നെറ്റ്വർക്കുകൾ ഇതുവരെ ലാഭകരമായിട്ടില്ല. ലാഭകരമായി കണക്കാക്കാനാവില്ല എങ്കിലും ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്ക് വിപുലീകരണം രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക വികസനത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും യാത്രാസമയം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ചൈന വ്യക്തമാക്കുന്നു. കൂടാതെ റെയിൽവേ റൂട്ടുകളിൽ വ്യാവസായിക വികസനം വർദ്ധിപ്പിക്കാനും ഇതുവഴി കഴിഞ്ഞു. അതേസമയം ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ 2026-ൽ ട്രാക്കിലിറങ്ങുമെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ജോലി അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിലാണ് രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഒരുങ്ങുന്നത്. എയ്റോഡൈനാമിക് ഡിസൈനിലുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ 2028-ഓടെ ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ മന്ത്രാലയം നേരത്തെ അറിയിച്ചത്. ആദ്യ സർവീസ് ഗുജറാത്തിലെ സൂറത്ത് മുതൽ ബിലിമോറ വരെയായിരിക്കും. പദ്ധതിയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി 21 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കത്തിന്റെ ജോലി അടുത്തിടെ പൂർത്തിയായിരുന്നു. ഇപ്പോഴിതാ ഈ തുരങ്ക നിർമ്മാണത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് വെസ്റ്റേൺ റെയിൽവേ. ഇന്ത്യയുടെയും national high speed railway corporation ലിമിറ്റഡിന്റെയും എഞ്ചിനീയറിംഗും സാങ്കേതിക വൈദഗ്ധ്യവും തെളിയിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ റെയിൽവേ ഔദ്യോഗിക എക്സ് പേജിലൂടെ പങ്കുവച്ചത്. ബാന്ദ്ര കുർള കോംപ്ലക്സിനും ശിൽഫാതയ്ക്കുമിടയിൽ 21 കിലോമീറ്റർ നീളമുള്ള ബുള്ളറ്റ് ട്രെയിൻ ടണലിന്റെ നിർമ്മാണം അതിവേഗത്തിലാണ് പൂർത്തിയാക്കിയത്. എഞ്ചിനീയറിംഗിലും സാങ്കേതിക വിദ്യയിലും അവിശ്വസനീയമായ നേട്ടമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. വെസ്റ്റേൺ റെയിൽവേ എക്സിൽ കുറിച്ചതും ഇങ്ങനെയാണ്. 2 ട്രാക്കുകൾ രൂപപ്പെടുത്താൻ സാധിക്കുന്ന ഒരു വലിയ ടണലിന്റെ ജോലിയാണ് പൂർത്തിയാകുന്നത്. ഈ തുരങ്കം നിർമ്മിക്കാൻ 13.6 മീറ്റർ വ്യാസമുള്ള കട്ടർ ഹെഡുകളുള്ള ടണൽ ബോറിംഗ് മെഷീനുകളാണ് ഉപയോഗിച്ചത്. 2020 ഏപ്രിലാണ് ജോലികൾ ആരംഭിച്ചത്. 2026-ൽ ജോലികൾ പൂർത്തിയാക്കി സർവീസ് ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതോടെ മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് എത്താൻ വെറും 3 മണിക്കൂർ മാത്രമായിരിക്കും ദൂരം. 508.17 കിലോമീറ്ററാണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ദൂരം. 12 സ്റ്റേഷൻ ഉൾപ്പെടുന്ന ഈ പദ്ധതിക്ക് 1.1 ലക്ഷം കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ അതിവേഗ റെയിൽ ഇടനാഴിയുടെ നിർവഹണത്തിനായി National High Speed Rail Corporation Limited 2016-ലാണ് ആരംഭിച്ചത്. ജപ്പാൻ ഭാഷയിൽ ഷിൻകാൻസെൻ എന്ന പ്രശസ്തമായ 24 ബുള്ളറ്റ് ട്രെയിനുകളാണ് വാങ്ങുന്നത്. പുതിയ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ഇന്ത്യയുടെ റെയിൽവേ മേഖലയിൽ വിപ്ലവ മാറ്റമായിരിക്കും നടക്കാൻ പോകുന്നത്. News desk, Keralakaumudi.